ഒരു ഏജന്റിനെ കൊല്ലണം എന്ന് വിചാരിച്ചാൽ ഇവർ വിചാരിച്ചാൽ മതി. ഇരുന്നൂറെണ്ണം ഉണ്ടെങ്കിൽ പിറ്റേന്ന് ഇരുന്നൂറ്റഞ്ച്, പിന്നെ ഇരുന്നൂറ്റി പത്ത്, പിന്നെ ഇരുന്നൂറ്റി അമ്പത് കൂട്ടി അങ്ങോട്ടേക്കും. അവസാനം കടം കയറി ഇയാള് പിന്നെ സു- ഈ ഇയാള് തിരൂരിലെ ഏജന്റ് സൂയിസൈഡ് ചെയ്തപോലെ സൂയിസൈഡ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു കമ്മ്യൂണിക്കേഷൻ കൃത്യമായിട്ട് ഞങ്ങളുടെ അടുക്കൽ എത്തിക്കാൻ കഴിയും. ഒരാളും വാർത്ത കൊടുക്കില്ല. ആരോട് ഞങ്ങൾ ഈ സങ്കടം പറയും ഉണ്ടാക്കണം. ഒന്ന്, ഈ പത്രത്തിന് വിതരണത്തിന് ഇരുപത് രൂപ സർവീസ് ചാർജ് ഇപ്പോൾ നിലവിൽ മാസവരിയായി വാങ്ങിക്കൊണ്ടിരിക്കുന്ന പത്രങ്ങൾ, ആ പത്രങ്ങളാണ് മൂവായിരം രൂപ ഒന്നിച്ച് വാങ്ങി. ഇരുന്നൂറ്റമ്പത് കോപ്പി വേണ്ടടുത്ത് മുന്നൂറ്, മുന്നൂറ്റമ്പത്, അങ്ങനെ നൂറ് നൂറ്റമ്പത് കോപ്പി എടുക്കുന്ന കൂട്ടി അയച്ചുകൊണ്ടിരിക്കുക. എത്ര വിളിച്ചു പറഞ്ഞാലും ഇത് കുറയ്ക്കില്ല. അവസാനം അയാള് ഒരു സുപ്രഭാത അറ്റാക്ക് വന്ന് മരിച്ചു. രണ്ട് പ- ആത്മഹത്യ ചെയ്തു. വേറൊരാള് തൊട്ടടുത്ത് ഇപ്പതാ തിരൂരിൽ ഇങ്ങനെ പത്രം കൂട്ടി അയച്ച് സർക്കുലേഷൻ എ ബി സിയിൽ സർക്കുലേഷൻ കുറെ കാണിക്കും. അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. എന്നിട്ട് ആ ഏജന്റ് ഇവിടെ സൂയിസൈഡ് ചെയ്തു. ഇപ്പൊ അടുത്ത് ഒരു സൂയിസൈഡ് ചെയ്തു. ഇതാ ഇത് പുറം ലോകം അറിയണ്ടോ? ഇത് പത്രങ്ങൾക്ക് സർക്കുലേഷൻ കൂടിയാ മതി. ഇങ്ങനെ കൂട്ടി അയച്ച് ഗതികെട്ട് അയാൾ സൂയിസൈഡ് ചെയ്തു കടം കയറിയിട്ട്. എന്നാൽ ഈ മാനേജ്മെന്റ് ആരെങ്കിലും ഈ കല്ലറയിലെ ഏ, സുദർശൻ അല്ലേ? സുദർശനെ ഒന്ന് തിരിഞ്ഞ് ഒന്ന് പോയി നോക്കാൻ തയ്യാറായോ? ഞങ്ങളുടെ അസോസിയേഷൻ അവിടെ ഇടപെട്ടു. ഞങ്ങൾ പത്തും ഇരുപതും നൂറും അമ്പത് രൂപ കളക്ട് ചെയ്തിട്ട് കേരളത്തിൽ മുഴുവൻ കളക്ട് ചെയ്ത് ഒരു വീടുണ്ടാക്കി കൊടുത്തു. രണ്ട് പെൺകുട്ടികളാ, പഠിക്കാൻ മിടുക്കരായ രണ്ട് പെൺകുട്ടികൾ. ആ സുദർശന ഒരു വീടുണ്ടാക്കി കൊടുത്തു. ആ പെൺകുട്ടികൾ ഇപ്പോൾ നന്നായി പഠിക്കുന്നു. ഫുൾ എസ് എൽ സിക്കും പ്ലസ് ടുവിനും ഫുൾ എ പ്ലസ് ഉണ്ട്. തിരിഞ്ഞു നോക്കിയില്ല. ഇതൊരു പക്കാ ബിസിനസ് മാത്രമാണ്. അപ്പൊ ഇതില് നിങ്ങൾ ഈ പത്രത്തിലെ ഏജന്റുമാർ സംഘടിച്ചു കഴിഞ്ഞാൽ ഇത് വിതരണം നിന്ന് പോയാൽ, ഇങ്ങനെ ഒരു സമരമൊക്കെ വന്നാൽ അതിനെ പേടിക്കുക, ഈ മാനേജ്മെന്റ് അതിനെ പേടിക്കുക. പിന്നെ സംഘടിപ്പിക്കാൻ എല്ലാ തൊഴിലാളി വിഭാഗത്തെയും സംഘടിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടികളും പത്ര മാനേജ്മെന്റ് മാനേജ്മെന്റ് ഈ ഏജന്റുമാരെ സംഘടിപ്പിക്കാൻ മുന്നോട്ട് വന്നിട്ടില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കോൺഗ്രസ് വന്നോ, ലീഗ് വന്നോ, ബി ജെ പി വന്നോ, മാർക്സിസ്റ്റ് വന്നോ? ഒരു പാർട്ടി വന്നില്ല. പത്ര ഏജന്റുമാരെ സംഘടിപ്പിക്കാൻ ബാക്കി എല്ലാ തൊഴിലാളികൾക്കും സംഘടനയുണ്ടല്ലോ, ഉണ്ടാവുന്നില്ല. ഇപ്പോ സോഷ്യൽ മീഡിയ ഒക്കെ വന്നപ്പോ ഏജന്റുമാർ പുതിയ കോണ്ടാക്ട്സ് ഒക്കെ കിട്ടി, അങ്ങനെ സംഘടിച്ച് ഇപ്പോൾ പതിനാല് ജില്ലകളിൽ പ്രവർത്തിക്കുന്നു. ഞങ്ങൾ ട്രേഡ് യൂണിയൻ ആക്ട് പ്രകാരം ഞങ്ങൾ രജിസ്റ്റർ ചെയ്തു. അതാണ് ഞങ്ങൾക്ക് പറയാം. എന്ന് പറഞ്ഞ് എടുത്തെറിയുന്നത് ഞങ്ങളുടെ പേര്. അതുകൊണ്ട് ഞങ്ങളെ കൂടി ഒന്ന് പരിഗണിക്കണം. പറയാനുള്ളത്, ഞങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ എത്ര ആള് വാർത്ത കൊടുക്കുന്നത് സംബന്ധിച്ച് ഞങ്ങൾക്ക് ആശങ്കയില്ല. കാരണം ഈ മേഖലയിൽ ഒരു പ്രധാനപ്പെട്ട വിഭാഗമാണ് ഞങ്ങൾ. മാധ്യമപ്രവർത്തന രംഗത്തെ, പത്രപ്രവർത്തന രംഗത്തെ ഒരു പ്രധാനപ്പെട്ട വിഭാഗമാണ് ഞങ്ങൾ. പക്ഷേ കഴിഞ്ഞ പതിറ്റാണ്ടുകളോളം പാരമ്പര്യമുള്ള പത്രങ്ങൾ ഞങ്ങളുടെ വാർത്തകൾ മാത്രം പ്രസിദ്ധീകരിക്കാത്ത ഒരു രീതി ഞങ്ങൾ നിരവധി തവണ ഞങ്ങൾ പ്രതി- പ്രതിഷേധിച്ചിട്ടുണ്ട്. ലോകത്തിലെ എല്ലാ കാര്യങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ജനാധിപത്യത്തിന്റെ നാലാം തൂണാണ് പത്രം. പക്ഷേ നിങ്ങൾ എഴുതുന്ന വാർത്തകൾ, മാനേജ്മെന്റ് അച്ചടിക്കുന്ന വാർത്തകൾ, ആ വാർത്തകൾ ചൂടോടെ എല്ലാ രാത്രിയിലും നേരം വെളുക്കുന്നതിന് മുമ്പ് ആണ്ടിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു വിഭാഗം നിലക്ക് ഞങ്ങളുടെ വാർത്തകൾ കൂടി പ്രസിദ്ധീകരിക്കാൻ തയ്യാറാകണമെന്നുള്ളൊരു അഭ്യർത്ഥനയാണ് ആദ്യമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ. ഈ വരുന്ന മാസം എട്ടാം തീയതി ഒക്ടോബർ എട്ടിന് ന്യൂസ് പേപ്പർ ഏജൻസ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മലയാള മനോരമ, ദേശാഭിമാനി പത്രങ്ങളുടെ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തുക. ഇത്തരമൊരു സമരത്തിന് ആധാരമായ കാര്യമെന്ന് പറയുന്നത്, ഞങ്ങൾ കേരളത്തിലെ പത്ര മാനേജ്മെന്റുകൾക്ക് മുമ്പിൽ ഒരു വർഷം മുമ്പ് പതിനാല് ആവശ്യങ്ങളടങ്ങിയ ഒരു നിവേദനം, ഒരു ഡിമാൻഡ് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ ഈ ഡിമാൻഡ് നോട്ടീസിൽ പറഞ്ഞിട്ടുള്ള ആവശ്യങ്ങളോട് ക്രിയാത്മകമായി പ്രതികരിക്കാനോ ഞങ്ങളുടെ സംഘടനയുമായി ഒരു ചർച്ച ചെയ്യാനോ ചർച്ച നടത്താനോ തയ്യാറാവാത്ത രണ്ട് പത്രങ്ങളുടെ മുമ്പിലേക്കാണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത്. ഇതിനകം ഞങ്ങളുമായി ചർച്ച നടത്തിയിട്ട് ഏതാണ്ട് പോസിറ്റീവായ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുള്ള മറ്റ് പത്രങ്ങൾ, ഈവൻ മാതൃഭൂമി അടക്കമുള്ള പത്രങ്ങൾ ഞങ്ങൾ ഈ സമരത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഞങ്ങൾ വർഷത്തിൽ മുന്നൂറ്റി അറുപഞ്ച് അറ അമ്പത്തെട്ട് ദിവസവും ജോലി ചെയ്യാൻ വിധിക്കപ്പെട്ടവരാണ്. ഓണവും വിഷുവും പെരുന്നാളും ക്രിസ്മസും ഒക്കെ എല്ലാ മാധ്യമ പ്രവർത്തകർക്കും ഉള്ളപ്പോൾ, കേരളത്തിലെ മുഴുവൻ തൊഴിൽ വിഭാഗങ്ങൾക്കുള്ളപ്പോൾ അതൊന്നും ആഘോഷിക്കാൻ വിധി വിധിയില്ലാത്തവരാണ് ഞങ്ങൾ. കാരണം എല്ലാവരും ലോകം മുഴുവൻ സുഖസുഷുപ്തിയിൽ ഇങ്ങനെ ആണ്ട് കിടക്കുമ്പോൾ ചൂടോടെ വാർത്തകൾ നാട്ടുകാർക്ക് എത്തിച്ചു കൊടുക്കാൻ ഇടപെടുന്ന ഒരു വിഭാഗമാണ് തീർച്ചയായിട്ടും ഞങ്ങൾ. ആ വിഭാഗമാണ് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യം പേറുന്ന, നൂറ്റാണ്ടുകളുടെ പാരമ്പര്യം പറയുന്ന കേരളത്തിലെ മാധ്യമരംഗത്ത് സംഘടിതരായിട്ടും സംഘടിതരല്ല എന്ന് അറിയപ്പെടും. കാരണം സംഘടിതരാണ് എങ്കിൽ അത് ജനങ്ങളെ അറിയിക്കേണ്ടത് ഈ പത്രങ്ങളിലൂടെയാണ്. വളരെ ഖേദകരമായ ഒരു കാര്യം, ആ ഞങ്ങൾ സംഘടിതരായതിൻ്റെ വാർത്തയോ ഞങ്ങൾ നടത്തുന്ന പ്രക്ഷോഭങ്ങളുടെയും ഞങ്ങൾ നടത്തുന്ന മറ്റ് സമര പരിപാടികളുടെ ഒരു വാർത്തയും ഒരു പത്രവും, ഈവൻ രണ്ട് പത്രങ്ങൾ പ്രത്യേകിച്ച് മലയാള മനോരമ, മാതൃഭൂമി ഒഴിച്ചിട്ടുള്ള ഈ രണ്ട് പത്രങ്ങൾ, കേരളത്തിലെ ലീഡിംഗ് പത്രങ്ങൾ ഒരിക്കലും കൊടുക്കാറില്ല എന്നുള്ളത്. എന്നാൽ മറ്റ് ചെറുകിട പത്രങ്ങൾ, മാധ്യമം, ദേശാഭിമാനി, കേരള കൗമുദി, സുപ്രഭാതം, തുടങ്ങിയിട്ടുള്ള ജനയുഗം, തുടങ്ങി ചന്ദ്രിക തുടങ്ങിയിട്ടുള്ള മറ്റ് പത്രങ്ങൾ ഞങ്ങളുടെ വാർത്തകൾ വാർത്തകൾ പ്രസിദ്ധീകരിക്കാറുണ്ട്. പതിനാല് ആവശ്യങ്ങളാണ് ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പത്ര മാനേജ്മെന്റുകൾക്ക് നൽകിയിട്ടുള്ളത്. അതിലൊന്ന്, പത്രങ്ങളുടെ നിലവിലുള്ള കമ്മീഷൻ കാലോചിതമായിട്ട് വർദ്ധിപ്പിക്കണം, പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്. നമുക്കറിയാം, ഇപ്പോൾ ഈ കഴിഞ്ഞ ഇരുപത്തിമൂന്നാം തീയതി മുതൽ മലയാളത്തിലെ എല്ലാ പത്രങ്ങളുടെയും വില വർദ്ധിച്ചു, അമ്പത് പൈസ വീതം വർദ്ധിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഇത് വർദ്ധിപ്പിക്കുന്നത് രണ്ടു വർഷത്തിന് ശേഷം ഒരു പത്ര ഏജന്റ് വരുമാനത്തിൽ വർധനമുണ്ടാവുന്നത് എപ്പോഴാണോ ഒരു പത്രം മാനേജ്മെന്റ് വില വർദ്ധിപ്പിക്കുന്നത് അപ്പോൾ മാത്രമാണ് പത്ര ഏജന്റിന് എന്തെങ്കിലും നയാ പൈസ ഒരു നക്കാപ്പിച്ച വർധന വർധനവ് അവന് ലഭിക്കുന്നത്. എന്നാൽ ഇതിനൊരു ഒരു മറ്റൊരർത്ഥം കൂടി, പത്ര മാനേജ്മെന്റുകൾക്ക് ഒരിക്കലും അവരുടെ വർധനവിൽ പിന്നെ കുറവ് വരുന്നില്ല, വരുമാനത്തിൽ കുറവില്ല. കാരണം എന്താ? പത്ര മാനേജ്മെന്റ് മനോരമയായാലും മാതൃഭൂമി ആയാലും മറ്റ് പത്രങ്ങളായാലും അവരുടെ പരസ്യത്തിന്റെ ചാർജ് എല്ലാ വർഷവും വർദ്ധിപ്പിച്ചു. അപ്പം പരസ്യത്തിന്റെ ചാർജ് വർദ്ധിക്കുമ്പോൾ പത്രങ്ങളുടെ വരുമാനത്തിൽ യാതൊരു കുറവുമില്ല. പക്ഷേ ആ വിതരണം ചെയ്യുന്ന ഏജന്റുമാർക്കൊരു വരുമാന വർധനവ് വരുന്നത് ഈ നിലവിലുള്ള പത്രങ്ങളുടെ വില വർദ്ധിപ്പിക്കുമ്പോൾ മാത്രമാണ്. അത് മാത്രമല്ല, വർഷങ്ങൾക്ക് മുമ്പ് മുപ്പത്തി അഞ്ച് ശതമാനം കമ്മീഷൻ ഉണ്ടായിരുന്ന പത്രങ്ങൾ ഇന്ന് മുപ്പത് ശതമാനം കമ്മീഷൻ പത്ര ഏജന്റുമാർക്ക് കൊടുത്തിരുന്ന പത്രങ്ങൾ ഇന്ന് കൊടുക്കുന്നത് ഇരുപത്തിയേഴ് ശതമാനം ഇരുപത്തിയെട്ട് ശതമാനമാണ്. അത് കാലോചിതമായി വർദ്ധിപ്പിക്കണമെന്നാണ് ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ആവശ്യം. മറ്റൊന്ന്, ഇപ്പോൾ എ ബി സി കണക്കെടുക്കില്ല, പത്രങ്ങളുടെ സർക്കുലേഷനായിട്ട് ബന്ധപ്പെട്ട് എ ബി സി കണക്കാണ് അതിന്റെ ആധികാരിക രേഖ. Audit bureau bureau of circulation കണക്കാണ് ആധികാരിക രേഖ രേഖ. പക്ഷേ കണക്ക് സംബന്ധിച്ചൊക്കെ ചില അഭിപ്രായത്തിൽ ഞങ്ങളിപ്പോ ഞങ്ങളുടെ സംഘടനാ തലത്തിൽ പത്രങ്ങളുടെ സർക്കുലേഷൻ കൃത്യമായ കണക്ക് ഞങ്ങളുടെ കൈവശമുണ്ട്. എന്നാൽ ഈ എ ബി സിയിൽ കൂടുതൽ കോപ്പികൾ കിട്ടാൻ വേണ്ടി പല പത്ര മാനേജ്മെന്റുകളും ചെയ്യുന്ന ഒരു കാര്യം, ഏജന്റുമാർക്ക് പത്ര ഏജന്റുമാർക്ക് കൂടുതൽ കോപ്പികൾ കൂട്ടി അയച്ചു എന്ന് കാണിച്ച് കണക്കുണ്ടാക്കിയാണ്. അത് മാത്രമല്ല, പത്ര ഏജന്റുമാർക്ക് ഇപ്പൊ എന്തെങ്കിലും എന്തെങ്കിലും ഒരു പ്രത്യേക വാർത്ത വന്നാൽ, എന്തെങ്കിലും സ്കീം വന്നാലൊക്കെ പത്രക്കാരിങ്ങനെ ഒരു ഒരു പിന്നെ നിർദാക്ഷിണ്യം പത്ര ഏജന്റുമാർക്ക് ഇങ്ങനെ കോപ്പികൾ കൂട്ടി അയക്കാം. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് പത്ര ഒരു പത്ര ഏജന്റ് എത്ര കോപ്പികളാണോ ഒരാൾക്ക് ആവശ്യമുള്ളത് ആ കോപ്പികൾ മാത്രം അയക്കുക എന്നുള്ളതാണ് ഞങ്ങളിപ്പോൾ ആവശ്യപ്പെടുന്ന മറ്റൊരു കാര്യം. മറ്റൊന്ന്, സ്റ്റാൾ കോപ്പിയായിട്ട് ബന്ധപ്പെട്ട് സ്റ്റാളിൽ വെക്കുന്ന ഓരോ ദിവസവും വെക്കുന്ന പത്രങ്ങളുണ്ട്, അതിൻ്റെ ക്രെഡിറ്റ് അതാത് മാസം തന്നെ ഞങ്ങൾക്ക് നൽകണം. ഞങ്ങളുടെ മറ്റൊരു പ്രധാനപ്പെട്ട ആവശ്യം, ഈ വാർഷിക കോപ്പികൾ മലയാള മനോരമയായാലും മാതൃഭൂമിയായാലും ദേശാഭിമാനി ദേശാഭിമാനി പ്രത്യേകിച്ചും അതുപോലെ തന്നെ സുപ്രഭാതമായാലും ഓരോ രാഷ്ട്രീയ പത്രങ്ങളായാലും സാമുദായിക പത്രങ്ങളായാലും അവർ ചേർക്കുന്ന ഈ വാർഷിക പത്രങ്ങൾ അതിന്റെ കമ്മീഷൻ ആവട്ടെ മറ്റ് സാധാരണ മാസവരിയിൽ നിന്നും ഏതാണ്ട് പന്ത്രണ്ട് രൂപ കുറച്ചാണ് ഏജന്മാർക്ക് കൊടുക്കുന്നത്. എന്നാൽ ഈ വാർഷിക വരി വിതരണം ചെയ്യുന്നതിൽ ഏതെങ്കിലും തരത്തിലുള്ള പിന്നെ അധ്വാനക്കുറവോ മറ്റ് മാസവരി വിതരണം ചെയ്യുന്ന അതേ ചെലവ് തന്നെയാണ് ഈ പിന്നെ വാർഷിക വരിക്കും ഞങ്ങൾ എടുക്കുന്ന എഫേർട്ട് എന്ന് പറയുന്നത്. പെട്രോളിന്റെ ചെലവ് ഒന്നാണ്, അധ്വാനം ഒന്നാണ്, എല്ലാം ഒന്നാണ്. അപ്പൊ അതുകൊണ്ട് വാർഷിക വരിയുടെ കമ്മീഷൻ അത് വെട്ടിക്കുറക്കുന്ന നിലപാട് ശരിയല്ല. അത് ഈ മാസവരി കോപ്പിക്ക് തന്നെ തുല്യമാക്കണമെന്നാണ് ഞങ്ങൾ പറയുന്ന മറ്റൊരു ആവശ്യം. മറ്റൊന്ന്, നിലവിലുള്ള ഏജൻസിയുള്ള പ്രദേശങ്ങളിൽ ഈ നിലവിൽ മാനേജ്മെന്റ് ചെയ്യുന്ന ഒരു രീതി, നിലപാട് നിങ്ങൾ കൊടുക്കുന്നറിയാം. ഒരു മാനേജ്മെന്റ് എടുക്കുന്ന ഒരു നിലപാട്, ഒരു ഏജൻസി നന്നായി നടക്കുന്ന സ്ഥലങ്ങളിൽ ആരെങ്കിലും മറ്റൊരാളെ കണ്ടുപിടിച്ച് കോപ്പി വർദ്ധിപ്പിക്കുന്ന വർദ്ധമായിട്ട് ഒരു കുറച്ച് ആരെങ്കിലും ഒരാൾ പറഞ്ഞ് ചട്ടം കെട്ടി പുതിയൊരു ഏജന്റിനെ കൊണ്ടുവരും. സ്വാഭാവികമായിട്ട് ഈ ഏജന്റുമാർ തമ്മിൽ മത്സരമാകും, അവിടെ ആ ഏജൻസി പ്രവർത്തനം നിന്നു പോകുന്ന രീതിയിൽ. അപ്പൊ അതുകൊണ്ട് ഒരു പുതുതായ ഒരു ഏജൻസി പിന്നെ കൊടുക്കുന്ന സ്ഥലങ്ങളിൽ അവിടെ നിലവിലുള്ള ഏജൻസിയുമായി ആലോചിച്ച് മാത്രമേ കൊടുക്കാവൂ എന്നുള്ള ഒരു ഒരു അഭ്യർത്ഥനയാണ്, ഒരു റിക്വസ്റ്റാണ് ഞങ്ങൾ മുമ്പിൽ വെക്കാറ്. മറ്റൊന്ന്, ഈ ലീവ് ഏകീകരിക്കണം. ഇതൊക്കെ വളരെ നിസ്സാരമായ ഒരു റിക്വസ്റ്റാണ് ഞങ്ങൾ ഈ പത്ര മാനേജ്മെന്റിൽ ഞങ്ങൾ പറയുന്നത്. ലീവ് ഏകീകരിക്കാൻ ആകെ ഒരു വർഷത്തിൽ മുന്നൂറ്ററുപത് ദിവസത്തിൽ ഏഴ് ലീവാണുള്ളൂ. മുന്നൂറ്റി അമ്പത്തെട്ട് ദിവസം ഞങ്ങൾക്ക് ലീവ് ചെയ്യണം. ആ ഏഴ് ദിവസത്തിൽ പോലും പത്രവില വർദ്ധിപ്പിച്ചപ്പോ ഈ പത്ര മാനേജ്മെന്റ് എല്ലാവരും കൂടി കൂടിച്ചേർന്ന് ഒരേ ദിവസം വർദ്ധിപ്പിച്ചു, ഒരേ വില വർദ്ധിപ്പിച്ചു. എന്നാൽ ലീവിന്റെ കാര്യത്തിൽ അങ്ങനെയില്ല. പെരുന്നാൾ വന്നാൽ പിറ്റേന്ന് പത്രം ലീവാണ്, എല്ലാ പത്രവും ഇല്ല. ഓണം വന്നാൽ പിറ്റേന്ന് ഒരു പത്രം, ആകെ കിട്ടുന്ന ഏഴ് ലീവിൽ ചില ദിവസം മനോരമ പ്രസിദ്ധീകരിക്കും, ചില ദിവസം മാതൃഭൂമി പ്രസിദ്ധീകരിക്കും, ചില ദിവസം മാധ്യമം പ്രസിദ്ധീകരിക്കും. അപ്പോ ഈ മാനേജ്മെന്റ് കൂടി ചേർന്ന് ഈ ഏഴ് ലീവുകൾ ഏഴെണ്ണം അത് ഏകീകരിക്കാനുള്ള ഒരു നിലപാട് ഉണ്ടാവണമെന്നാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. മറ്റൊന്ന്, ഏജന്മാരുമായി ബന്ധപ്പെട്ട വിവിധ പരിപാടി, ഏജന്റ് അസോസിയേഷനുമായി ബന്ധപ്പെട്ട വിവിധ പരിപാടികളുടെയും മറ്റു വാർത്തകൾ പ്രസിദ്ധീകരിക്കാൻ. ഈ കാര്യം നിങ്ങളുടെ മുമ്പിൽ പറയാൻ ഞങ്ങൾക്ക് നാണക്കേട്. ഒരു സംഘടന ഈ ഞങ്ങള് വെയിലും മഞ്ഞും മഴയും കാട്ടു ഇപ്പോ കാട്ടുപന്നി ഇടിച്ചിട്ട് ഞങ്ങളുടെ വയനാട് ഒരു ഒരു ഏജന്റ് കഴിഞ്ഞ മാസം മരിച്ചു പോയി. ഇപ്പൊ ഏതാണ്ട് പതിനാലോളം ആളുകൾ ഈ പട്ടിയുടെ ഇതിനൊക്കെ ഇടിയേറ്റിട്ട് മരിച്ചു പോയിട്ടുണ്ട്. അങ്ങനെ മഴയത്തും വെയിലത്തും മഞ്ഞത്തും ഈ പത്രം കൊണ്ട് വിടുന്ന ആൾക്കാരെ അവർ ചേർന്നൊരു സംഘടന രൂപീകരിച്ചാൽ ആ സംഘടനയുടെ വാർത്ത കൊടുക്കാൻ വേണ്ടി ഒരു സമരം നടത്തുക എന്ന് പറഞ്ഞാൽ എത്ര മോശമാണെന്ന് നിങ്ങളൊന്ന് ആലോചിക്കുന്നില്ല. ഒരു ശരിയായ രീതിയല്ല. പത്രം മുതലാളിമാർക്ക് സംഘടനയുണ്ട്, I N S ഉണ്ട്. പത്രത്തിൽ നിങ്ങൾക്ക് റിപ്പോർട്ടർമാർക്ക് പത്രപ്രവർത്തക യൂണിയൻ സംഘടനയുണ്ട്. പത്രത്തിനുള്ളിൽ ജോലി ചെയ്യുന്നവർക്ക് പിന്നെ മിനിസ്ട്രിയുടെ സ്റ്റാഫ് സംഘടനയുണ്ട്, അതിന് വാർത്ത കൊടുക്കുന്നുണ്ട്. എന്നാൽ ഈ വാർത്ത അച്ചടിച്ച് നിങ്ങൾ റിപ്പോർട്ട് എഴുതി അത് പിന്നെ എഡിറ്റോറിയൽ ബോർഡ് ചർച്ച ചെയ്ത് അവിടെ പ്രിന്റിൽ അച്ചടിച്ച് എന്നിട്ട് ആ വാർത്ത പ്രിന്റ് ചെയ്ത് വെളുപ്പിന് മൂന്ന് മണിക്കോ നാല് മണിക്കോ വന്നാൽ അത് എടുത്തുകൊണ്ട് ജനങ്ങളിലേക്ക് ഊണ് ഉറക്കം ഉപേക്ഷിച്ച് കൊണ്ടുനടക്കുന്ന ഏജന്മാരുടെ ഒരു സംഘടന വന്നാൽ ആ സംഘടനയുടെ വാർത്ത കൊടുക്കാൻ വേണ്ടി ആ പത്രത്തിൽ ചർച്ച പിന്നെ പത്രത്തിലേക്ക് സമരം നടത്തേണ്ടി വരുന്ന ഒരു ഗതികേട് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ആ അർത്ഥത്തിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ വരെ പിന്നെ ഒരു കടന്നുകയറ്റമൊക്കെ വലിയ രൂപത്തിൽ സർക്കുലേഷൻ വലിയ ഇടിവ് വന്നിട്ടുണ്ട്. കൊറോണയ്ക്ക് ശേഷം ഏതാണ്ട് മൂന്നിലൊന്ന് സർക്കുലേഷൻ കുറഞ്ഞിട്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. ആ കാലത്തും ഇത്തരം ഒരു നിലപാടെടുക്കുന്നത് ശരിയല്ല എന്നാണ് ഞങ്ങൾ പറയാറ്. മറ്റൊന്ന്, ഈ സർക്കുലേഷൻ കൂട്ടാനുള്ള ഒരു വഴി പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ട് പത്രവായനയുടെ ഉൾപ്പെടുത്തുന്നതാണ്. ഏതാണ്ട് ഈ ആവശ്യം ആദ്യമായിട്ട് കേരളത്തിലെ ഗവൺമെന്റ് മുന്നിൽ ഞങ്ങളാണ് വെച്ചത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക്, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക്, തൊഴിൽ വകുപ്പ് മന്ത്രിക്ക് ഒക്കെ ഞങ്ങൾ നിവേദനം നൽകി. അപ്പോൾ നവകേരള സദസ്സ് കേരളത്തിൽ നടന്നു. ഞങ്ങൾ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ഞങ്ങളുടെ അതാത് ഏരിയ കമ്മിറ്റികൾ, ജില്ലാ കമ്മിറ്റികൾ ആ അവിടെ നിവേദനം കൊടുത്തു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നേരിട്ട് ഞങ്ങൾ നിവേദനം കൊടുത്തു. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ ചർച്ച നടത്തി. അപ്പൊ പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ട് ഈ പത്രവായന മാറ്റിയാൽ സർക്കുലേഷൻ കൂടും. സ്വാഭാവികമായും ഈ പാഠ്യപദ്ധതിയുടെ ഭാഗമായി മാറ്റുമ്പോൾ അതൊരു നിർബന്ധ അവസ്ഥയിൽ കുട്ടികളെ കൊണ്ടുവരും. അപ്പൊ അത് നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നിവേദനം കൊടുത്തിട്ടുണ്ട്. അതിനൊരു സപ്പോർട്ട് നൽകാനാണ് ചോദിക്കുന്നത്. അവിടെ പോലും ഈ വിഭാഗീയത കാണിക്കുന്ന രീതി മാനേജ് മാറ്റണം, മാനേജ്മെന്റ് മാറ്റണം എന്നുള്ള ഒരു ഒരു ആവശ്യം ഞങ്ങൾക്ക്. മറ്റൊന്ന്, പത്ര ഏജന്റുമാർക്ക് പ്രത്യേക ക്ഷേമനിധി ഏർപ്പെടുത്തുന്ന ഒരു ആനുകൂല്യവും ഈ തൊഴിൽ വിഭാഗത്തിൽ കിട്ടുന്നില്ല. ഒരു ആനുകൂല്യം കിട്ടുന്നില്ല, ഒരു ക്ഷേമ പെൻഷൻ കിട്ടുന്നില്ല, മറ്റേതെങ്കിലും തരത്തിലുള്ള ആനുകൂല്യം കിട്ടുന്നില്ല. മാനേജ്മെന്റ് എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും ഒരു ഓണത്തിന് ഒരു കിറ്റ് കൊടുക്കും. മനോരമ കഴിഞ്ഞ കിറ്റ് കൊടുത്ത ഇവിടുന്ന് സാറാസിന്റെ കുറച്ച് കറി പൗഡർ കൊണ്ടുവന്നിട്ട് പൊടിയും കൊണ്ടുവന്നിട്ട് കുറച്ച് ചെറിയൊരു കിറ്റ് കൊടുക്കും. ചില പത്രങ്ങളൊക്കെ എന്തോ എന്തെങ്കിലും ഓണക്കൂടി എന്തെങ്കിലും കൊടുക്കും, അതാ കൊടുക്കുന്ന ആകെ കൊടുക്കുന്നത്. മറ്റൊരു ആനുകൂല്യം ഞങ്ങൾക്ക് കിട്ടുന്നില്ല. അപ്പൊ ഞങ്ങള് ഞങ്ങൾക്ക് ക്ഷേമനിധി അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങള് കേരളത്തിലെ മന്ത്രിസഭയ്ക്ക്, മന്ത്രിമാർക്ക്, മുഖ്യമന്ത്രിക്കൊക്കെ നിവേദനം കൊടുത്തിട്ടുണ്ട്. അതിന് ഒരു സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തുണ്ടാവണം. ഒപ്പം ഈ മാനേജ്മെന്റ് കൂടി ഒരു മുൻകൈ എടുത്തുകൊണ്ട് ക്ഷേമനിധി ഈ പത്ര ഏജന്റുമാർക്ക് വേണ്ടി നൽകണം എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് മാനേജ്മെന്റുകൾക്ക് മുമ്പിൽ ഞങ്ങൾക്ക് വെക്കാനുള്ളത്. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ എട്ടാം തീയതി ഞങ്ങൾ ദേശ കണ്ണൂരിലെ ദേശാഭിമാനി യൂണിറ്റിന് മുമ്പിലും കോഴിക്കോട്ടെ മലയാള മനോരമ ഓഫീസിന് മുന്നിലേക്കുമാണ് തൊഴിൽ ഈ മാർച്ചും ധർണയും നടത്തുന്നത്. ഇത് ഞങ്ങൾ മാതൃഭൂമി ഞങ്ങളുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ കൊടുത്ത പതിനാല് ആവശ്യങ്ങളിൽ ഏതാണ്ട് പന്ത്രണ്ടോളം ആവശ്യങ്ങൾ അംഗീകരിക്കാമെന്ന് മാതൃഭൂമി പറഞ്ഞിട്ടുണ്ട്. മറ്റ് ചെറുകിട പത്രങ്ങൾ ഇപ്പോൾ മാധ്യമം ചർച്ച നടത്തിയിട്ടുണ്ട്, ഞങ്ങൾ അംഗീകരിക്കുന്നു, അതുകൊണ്ട് അവരെ ഞങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. മറ്റ് ചെറുകിട പത്രങ്ങൾ വർത്തമാനം, സുപ്രഭാതം, ജനയുഗം തുടങ്ങിയ പത്രങ്ങൾ ഇവരൊക്കെ ആ നിലപാടെടുത്തിട്ടുണ്ട്. എന്നാൽ ഈ രണ്ട് പത്രങ്ങൾ മലയാള മനോരമയും ദേശാഭിമാനിയും ഞങ്ങൾ കൊടുത്ത ഈ നിവേദനത്തോട് പുറംതിരിഞ്ഞിരിക്കുന്ന ഒരു നിലപാടുണ്ട്. അപ്പോ ആ അത് മാറ്റണം എന്നുള്ളതാണ്. അതൊരു ജനാധിപത്യ രീതിയാണ്. ഒരു നിവേദനം കൊടുത്താൽ, ഒരു ആ മേഖലയായിട്ട് ബന്ധപ്പെട്ട് ഒരു നിവേദനം, ഒരു ഡിമാൻഡ് നോട്ടീസ് നൽകിയാൽ അതൊന്ന് വിളിച്ച് ചർച്ച ചെയ്യുക എന്നുള്ളതൊരു സാമാന്യ ജനാധിപത്യ രീതിയാണ്, നിലപാടാണ്. അത് ചെയ്യാത്ത ഈ മാനേജ്മെന്റിനെതിരെയുള്ള സമരമാണ്. ഇത് പത്ര റിപ്പോർട്ടർമാർക്കില്ല, പത്ര മാനേജ്മെന്റിനെതിരെയുള്ള സമരമാണ്. അത് അത് പരിഗണിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ മറ്റ് ജനാധിപത്യപരമായ സമരമുണ്ട്. എ ബി സി ഉൾപ്പെടെ ഞങ്ങളുടെ ദേശ സംഘടന ദേശീയ തലത്തിൽ ഉൾപ്പെടെ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. ഏതാണ്ട് പതിനാലോളം സംസ്ഥാനങ്ങളിൽ ഈ സംഘടന കൃത്യമായി നിയമാവലിയോടെ പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങൾ കേരളത്തിലാവട്ടെ ട്രേഡ് യൂണിയൻ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള സംഘടനയാണ്. ഞങ്ങൾ ഒരാൾക്കൂട്ടമൊന്നല്ല. എങ്കിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള ചർച്ച നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടില്ല. ഞങ്ങളുടെ ഈ ആവശ്യങ്ങളോട് ഈ ധർണാ സമരത്തിനോടും ശേഷവും പുറംതിരിച്ചു നിൽക്കാനാണ് പത്ര മാനേജ്മെന്റുകളുടെ നിലപാട് എങ്കിൽ ഞങ്ങൾ I N S ഉൾപ്പെടെയുള്ളവരെ ഞങ്ങൾ സമീപിക്കും. ഈ പെരുപ്പിച്ച് കാണിച്ച നിങ്ങളുടെ സർക്കുലേഷന്റെ കണക്കും ഒക്കെ ഞങ്ങൾ അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഞങ്ങളിപ്പോൾ തീരുമാനിച്ചിട്ട് ഞങ്ങൾ അഖിലേന്ത്യാ നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു പോസിറ്റീവായ അപ്രോച്ച് എല്ലാ മാനേജ്മെന്റുകളിലും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ സമര പരിപാടിക്ക് നിങ്ങളാൽ കഴിയുന്ന പ്രചാരണം, ഞങ്ങൾ കൂടി ഇതിന്റെ ഭാഗമാണ്. അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന പ്രചരണം നൽകണമെന്ന് ന്യൂസ് പേപ്പർ ഏജൻസ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ഞങ്ങൾ അഭ്യർത്ഥിക്കുക. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു കമ്മ്യൂണിക്കേഷൻ കൃത്യമായിട്ട് ഞങ്ങളുടെ അടുക്കൽ എത്തിക്കാൻ കഴിയും. ഒരാളും വാർത്ത കൊടുക്കില്ല. ആരോട് ഞങ്ങൾ ഈ സംഘടന പറയാം? നിങ്ങളുടെ അച്ചടിക്കുന്ന പത്രം കൊണ്ട് കൊടുക്കുന്ന ഞങ്ങളുടെ വാർത്ത കൊടുക്കാൻ നിങ്ങൾ തയ്യാറാവുന്നില്ല. ഞങ്ങൾ ആരോട് വല്ലാത്തൊരു സങ്കടമല്ലേ സാർ? നിങ്ങളുടെ ഇത്രയും കഷ്ടപ്പെട്ട് ഈ മേഖലയിൽ നിങ്ങൾ അച്ചടിക്കുന്ന എല്ലാ വാർത്തയും, ഇനി പരസ്യമാണ് പരസ്യം, രണ്ട് പേജ് നാല് പേജ് എടുത്താലും പരസ്യ, അത് ഏറ്റിക്കൊണ്ടുപോയി ആൾക്കാർക്ക് കൊണ്ടു കൊടുത്ത് അവരുടെ ചീത്ത കെട്ട് അവരിൽ നിന്ന് പണം വാങ്ങി നിങ്ങൾക്ക് ശമ്പളം തരാൻ മാനേജ്മെന്റ് പൈസ ഉണ്ടാക്കാൻ ഞങ്ങൾ കൊണ്ടുതരുമോ? ആ ഞങ്ങളുടെ ഒരു വാർത്ത നിങ്ങളിനി ഒരു എതിർ വാർത്തയും കൊടുക്കണ്ട. സർക്കാർ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി രണ്ടായിരം ആൾക്കാർ പങ്കെടുത്ത് ഞങ്ങളുടെ ആ മാർച്ചിന്റെ വാർത്ത കൊടുക്കാൻ നിങ്ങൾ തയ്യാറാവുന്നില്ല. അതിനെക്കുറിച്ച് എന്ത് ജനാധിപത്യമാണ്? എന്ത് ജനാധിപത്യം നാലാം തൂണാ നിങ്ങൾ? നിങ്ങളൊരല്പം ഉളുപ്പുണ്ടെങ്കിൽ, അല്പം ഒരു മര്യാദ ഉണ്ടെങ്കിൽ ഞങ്ങൾ ചോദിക്കുക, എന്ത് ജനാധിപത്യം നാലാണ്, എന്ത് ഫോർത്ത് സ്റ്റേറ്റ് ആ പത്രം? ചരിത്രം പറയാം, നൂറ്റാണ്ടിന്റെ ചരിത്രമൊക്കെ മുത്തശ്ശികളുടെ ചരിത്രം. നിങ്ങൾ എന്ത് പത്രക്കാരാ? എന്ത് പത്രക്കാരാ നിങ്ങള്? പത്രപ്രവർത്തനം പറയാൻ പറ്റില്ല, അല്പം ഉളുപ്പുണ്ട് പറയട്ടെ. ഇപ്പൊ നാല്, ഞാൻ പറയട്ടെ, ഞങ്ങളൊക്കെ ഒരു ജനപ്രതിയായിട്ടുള്ള ആൾക്കാരെ കൊണ്ട് ചെറിയ നാല് ഒരു ആളുകൾ കൂടിയിട്ട് ഒരു കാട് വെട്ടി വൃത്തിയാക്കിയാൽ നാലാള് മതി, പത്താള് മതി, അതിന്റെ ഫോട്ടോ കൊടുക്കല്ലോ നിങ്ങള്. ഒരു പശു ചത്തു കൊടുത്താൽ, ചത്ത് കിടന്നാൽ, റോഡ് ചത്ത് കിടന്നാൽ അതിന്റെ ഫോട്ടോ എടുത്ത് വാർത്ത കൊടുക്കല്ലോ നിങ്ങള്. രണ്ടായിരം ആൾക്കാർ നിങ്ങളുടെ പത്രം കൊണ്ടുപോയിട്ട് കൊടുക്കുന്ന ആൾക്കാർ സർക്കാരിന് ഞങ്ങൾക്ക് ക്ഷേമതി വേണമെന്ന് പറഞ്ഞിട്ട് ഒരു സെക്രട്ടറി മാർച്ച് കൊടുത്താൽ അതിന്റെ വാർത്ത കൊടുക്കില്ല. ഞങ്ങളുടെ സംസ്ഥാന സമ്മേളനം കോഴിക്കോട്ട് നടക്കുന്നു ഈ വരുന്ന ജനുവരി ഇരുപത്തിയേഴ്. ഒരു വാർത്ത, ഒരു വരി, ഞങ്ങൾ അയ്യായിരം ആൾ പങ്കെടുക്കും, മന്ത്രിമാരെ പങ്കെടുക്കും, ഒരു ഒരു വാർത്ത കൊടുക്കില്ല. എന്ത് ജനാധിപത്യം നാലാം തൂണ് ഞങ്ങൾ പറയാം? വലിയ പ്രതിഷേധം ഞങ്ങൾക്ക്. നിങ്ങളല്ല ഞങ്ങൾ പറയുന്നത്, നിങ്ങൾ ചിലപ്പോൾ എഴുതി കൊടുക്കുന്നുണ്ടാവും. അത് പ്രസിദ്ധീകരിക്കാത്ത ഈ മാനേജ്മെന്റിനെതിരെ.
ഞങ്ങൾക്ക് വലിയ പ്രതിഷേധമുണ്ട്, ഞങ്ങളുടെ ഏജന്റുമാർക്ക് വലിയ പ്രതിഷേധമുണ്ട്. അപ്പൊ അത്ര ഞങ്ങളോട് സഹകരിക്കുന്ന മാനേജ്മെന്റുകളോട് ആ രീതിക്കും അല്ലാത്തവർ ആ രീതിക്ക് കാണേണ്ടി വരും. അതുകൊണ്ട് ഞങ്ങൾ ഇനി ഇപ്പോൾ A B C A B സിയിലെ കണക്കൊക്കെ ഞങ്ങൾ കൃത്യമായിട്ട് അറിയാം. അവിടെ കൊടുക്കുന്ന കണക്കെന്താണെന്നും ഇവിടെ ഞങ്ങൾക്ക് തരുന്ന കണക്കെന്താണ്. അപ്പൊ ഞങ്ങൾ ഏജന്റുമാരെ കണക്ക് ശേഖരിക്കും അസോസിയേഷൻ മുഖേന. ഞങ്ങൾ എല്ലാ ജില്ലകളിലും ഞങ്ങളുടെ കമ്മിറ്റിയുണ്ട്. ദേശീയ തലത്തിൽ ഇപ്പോൾ പതിനഞ്ച് സംസ്ഥാനങ്ങളിൽ ഞങ്ങൾ കമ്മിറ്റിയുണ്ട്. അതുകൊണ്ട് ആ നിലയ്ക്കുള്ള ഒരു ഇടപെടൽ കൂടി ഞങ്ങൾ നടത്തും. ഞങ്ങളുടെ പ്രതീക്ഷ കുറെ ഇപ്പോൾ ഈ ഓൺലൈൻ ചാനലുകളിൽ അതൊക്കെ വന്നിട്ടുണ്ട്. പണ്ടത്തെ പോലെയല്ല, പണ്ട് ആരും അറിയില്ലായിരുന്നു. ഇപ്പൊ അതല്ല, കുറെ ചാനലുകാർ വന്നിട്ടുണ്ട്. ചാനൽ തന്നെ ഇപ്പോ വൻകിട മാധ്യമം മനോരമയും മാതൃഭൂമി ഒന്നും കൊടുക്കില്ലായിരിക്കും. എന്നാലും മറ്റിട്ടല്ല, ട്വന്റി ഫോർ ഉണ്ട്, റിപ്പോർട്ടർ ഉണ്ട്. റിപ്പോർട്ടറൊക്കെ പറയുന്നത് പിന്നെ നേരോടെ നിർഭയം എന്നൊക്കെ പറച്ചിലുണ്ടല്ലോ, കാണട്ടെ ഞങ്ങൾ എത്ര നിർഭയത്തുണ്ട്. ഇനി അതല്ല, നിങ്ങൾ എല്ലാം കൂടി ലിങ്ക് ആണോ? കൊടുക്കണ്ട, ഞങ്ങൾക്ക് പ്രയാസമൊന്നുമില്ല. ആരെങ്കിലും ഒരാളെങ്കിലും കൊടുക്കുമല്ലോ. അത് ആ ആ ലിങ്ക് ഉപയോഗിച്ച് ഞങ്ങൾ കേരളം മുഴുവൻ ഞങ്ങൾ എത്തിക്കും. വീര ധീരത, പത്രപ്രവർത്തനം ധീരതയാണെന്നാ പറയുന്നത്. ഞങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ പറയൂ, നിങ്ങൾ പറയുന്നത് ശരിയല്ല, ഒരു സംവാദമാവട്ടെ, പത്രക്കാരും വിളിക്കൂ, നിങ്ങൾ ഈ പ്രസ് ക്ലബ്ബ് സംവാദം സംഘടിപ്പിക്കൂ, ഞങ്ങളുടെ ന്യായം ശരിയല്ല എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അംഗീകരിക്കാം, ഞങ്ങൾ അംഗീകരിക്കാം. ഇതിൽ കൂടുതൽ എങ്ങനെ ഞങ്ങൾ ഞങ്ങൾ പറയാൻ കഴിയാം? നിങ്ങൾ പത്രപ്രവർത്തകരും റിപ്പോർട്ടർമാരും മാനേജ്മെന്റ് മാനേജ്മെന്റ് വരട്ടെ, ഞങ്ങളെ വിളിക്കൂ, ഈ പറയുന്ന കാര്യം ന്യായമല്ല എന്ന് അല്ല ഒരു പൊതുസമൂഹം പറയട്ടെ. രാഷ്ട്രീയക്കാർക്കൊക്കെ നിങ്ങൾക്ക് പേടിയായിരിക്കും, കാരണം അവർക്ക് അവരുടെ രാഷ്ട്രീയ ഭാവിയും കാര്യങ്ങളൊക്കെ പ്രശ്നമാണ്. ഒരാൾ പ്രതികരിക്കില്ല. ഞങ്ങൾ ഇരുപത്തേഴ് ദിവസം പത്രസമരം നടത്തിയല്ലോ രണ്ടായിരത്തി പന്ത്രണ്ടിൽ. അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് വീണ്ടും ഞങ്ങളെ തള്ളിവിടും. ഈ പ്രസ് ക്ലബിൽ തന്നെ വന്നിട്ട് ഞങ്ങളിത് പറയേണ്ടി വന്നത് വളരെ ഖേദകരമാണ്. തിരുവനന്തപുരം ഓഫീസ് എന്ന് പറയുന്നത് റോഡ് സൈഡ്, ഒരു ധർണയും സമരമൊക്കെ നടത്താൻ പറ്റിയ ഒരു സാഹചര്യമല്ല, അത് ഞങ്ങൾ പരിഗണിച്ചു. അതുകൊണ്ടാണ് ഇപ്പൊ കണ്ണൂരേക്ക് അടുത്ത ഘട്ടം അങ്ങോട്ടേക്കാ. ഈ ഈ രണ്ട് യൂണിറ്റിലെ സമരത്തിന് ശേഷം നടത്തുന്നത് ഹെഡ് ഓഫീസുകൾക്ക് അടുത്ത സമരമാണ്.
ഈ രണ്ടാമത് ഈ വാർത്ത കൊടുക്കുന്നില്ല എന്നുള്ളത് ഏജൻസ് അസോസിയേഷൻ നിങ്ങളുടെ സംഘടനകൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു വാർത്ത കൊടുക്കാതിരിക്കാൻ മാത്രമുള്ള ഒരു കാരണമുണ്ടെന്ന് ഞാൻ ഞാൻ കരുതുന്നില്ല. കരുതുന്നോന്ന് അറിയില്ല.
സാറേ, ഏത് പത്രമായിരുന്നു?
ഞാൻ ദേശാഭിമാനി.
ഓക്കെ, ദേശാഭിമാനി കൊടുക്കാറുണ്ട്, ദേശാഭിമാനി കൊടുക്കാൻ, മനോരമ മാതൃഭൂമി
അല്ല, കൊടുക്കുന്നില്ല എന്ന് നേരത്തെ പറഞ്ഞു.
ദേശാഭിമാനി കൊടുക്കുന്നുണ്ട്, ദേശാഭിമാനി പത്രം ദേശാഭിമാനി കൊടുക്കുന്നുണ്ട്.
മനോരമയും മാതൃഭൂമിയും കൊടുക്കുന്നില്ല.
ദേശാഭിമാനി വാർത്ത കൊടുക്കുന്നതിന് നല്ല നിലപാടെടുത്തിട്ട് വാർത്ത കൊടുക്കാറുണ്ട്.
അല്ല, ദേശാഭിമാനി ഞാൻ
ദേശ മനോരമ മാതൃഭൂമി ഒഴിച്ച് ബാക്കി എല്ലാ പത്രവും
ഞാൻ എന്റെ ദേശാഭിമാനി ആയതുകൊണ്ട് എനിക്കത് പറയാൻ പറ്റും. അങ്ങനെ ദേശാഭിമാനി ഒരു വാർത്ത, അങ്ങനെ നിങ്ങളുടെ ഒരു വാർത്ത നിങ്ങളുടെ നിങ്ങളുടെ വാർത്ത കൊടുക്കാതിരിക്കുന്നു എന്ന് പറയുന്നതിനോട് പറഞ്ഞിട്ടില്ല.
ഇല്ല, അങ്ങനെ ഞങ്ങൾ പറഞ്ഞിട്ടേ ഇല്ല. ദേശാഭി മനോരമ, മാതൃഭൂമി, ഈ രണ്ട് പത്രങ്ങൾ. മാതൃഭൂമിന്റെ ഇടയ്ക്ക് ഒരു വാർത്ത കൊടുത്തു. ദേശാഭിമാനിയുടെ പ്രശ്നം അല്ല, മാതൃഭൂമിയിൽ ഒരു വാർത്ത കൊടുത്തു. ദേശാഭിമാനിയുടെ വിഷയം വാർത്ത കൊടുക്കാത്തതല്ല. അത് ഞങ്ങൾ മാനേജ്മെന്റിന് ഇന്ന് പിന്നെ പാർട്ടി സെക്രട്ടറി അടക്കം കത്ത് കൊടുത്തിട്ടുണ്ട്. ഉത്തരത്തിന് ശേഷം ചാർജുള്ള എം സ്വരാജിനടക്കം ഉൾപ്പെടെ ഞങ്ങൾ കത്ത് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ കൊടുത്തിട്ട് അതിൽ പറഞ്ഞുള്ള പ്രധാനപ്പെട്ട പ്രശ്നം സ്കീം കോപ്പിയായിട്ട് ബന്ധപ്പെട്ട ദേശാഭിമാനിയുടെ വരിക്കാരിൽ കുറേ ഭൂരിഭാഗവും സ്കീം കോപ്പിയാണ്. ഈ സ്കീം കോപ്പിക്ക് മറ്റ് പത്ത് അതായത് പന്ത്രണ്ട് രൂപ കുറച്ചാണ് മാസവരിസംഖ്യയിൽ നിന്നും പന്ത്രണ്ട് രൂപ കുറച്ചാണ് സ്കീം കോപ്പിക്ക് വരുന്നത്. രണ്ട് തരത്തിൽ അത് ഏജന്റുമാർക്ക് വരുമാന നഷ്ടം ഉണ്ടാക്കുന്നത്. ഒന്ന്, ഈ പത്രത്തിന് വിതരണത്തിന് ഇരുപത് രൂപ സർവീസ് ചാർജ്, ഇപ്പോൾ നിലവിൽ പതിനഞ്ചാണ്, ഇപ്പൊ ഇരുപത് രൂപ വെച്ച് സർവീസ് ചാർജ് ഞങ്ങൾ വാങ്ങുന്നുണ്ട്. ആ സർവീസ് ചാർജ് പത്രക്കാരിൽ കിട്ടില്ല. രണ്ടാമത്തെ ഒരു കാര്യം, ഈ മാസ വരിസംഖ്യയിൽ നിന്ന് കിട്ടേണ്ട ആ പണിയൊക്കെ തുല്യമാണ്, പക്ഷേ അതിൽ നിന്ന് പന്ത്രണ്ട് രൂപ കുറച്ചാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അത് മാത്രമല്ല, വാർഷിക പലിശയ്ക്ക് ഏറ്റവും കൂടുതൽ പത്ര പൈസ വാങ്ങുന്ന പത്രം ദേശാഭിമാനിയാണ്. മൂവായിരം രൂപയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ. രണ്ടായിരം രൂപയ്ക്ക് പിന്നെ ഒരു കൊല്ലം പത്രം കൊടുക്കുന്ന പത്രങ്ങളുണ്ട്. അത് ആ സ്ഥാനത്താണ് മൂവായിരം രൂപ ദേശാഭിമാനി വാങ്ങുന്നത്. യഥാർത്ഥത്തിൽ തൊഴിലാളി പാർട്ടി എന്ന നിലക്ക് കുറച്ചുകൂടി ഒരു നല്ല നിലപാടെടുക്കുന്ന പത്രം ദേശാഭിമാനിയാണ്. പക്ഷെ ആ സ്കീമിന്റെ കാര്യത്തിൽ, കമ്മീഷന്റെ കാര്യത്തിൽ അത്തരമൊരു നിലപാട് ദേശാഭിമാനിയുടെ മാനേജ്മെന്റ് എടുത്തു.
അല്ല, ഇത്
വേറൊരു നിലപാ പ്രശ്നം കൂടി ഉണ്ട്. ഞങ്ങൾ തന്നെ നേരത്തെ കൊടുത്തുകൊണ്ടിരിക്കുന്ന മാസവരി പത്രങ്ങളാണ് ഈ വാർഷിക വരിയായി മാറുന്നത്. അല്ലാതെ പുതിയ ഒരു ഇത് കൊണ്ടുവരികയില്ല. അപ്പൊ ഞങ്ങൾ നേരത്തെ കൊടുത്തിരുന്ന
അതായത് നിലവിൽ പിന്നെ വാർഷിക വരിയാക്കി ചേർക്കുന്ന പത്രങ്ങളിൽ ഒരു എഴുപത് ശതമാനവും നിലവിൽ മാസവരിയായി വാങ്ങിക്കൊണ്ടിരിക്കുന്ന പത്രങ്ങൾ, ആ പത്രങ്ങളാണ് മൂവായിരം രൂപ ഒന്നിച്ച് വാങ്ങി. അതിപ്പോ പിന്നെ അങ്ങനെയാണല്ലോ ഈ സ്കീം കോപ്പിയൊക്കെ ചേർക്കുന്നൊക്കെ മിക്ക പത്രങ്ങൾ. അപ്പോ യു ഡി എഫ് അധികാരത്തിലിരിക്കുമ്പോൾ വീക്ഷണത്തിന് കുറെ കോപ്പികൾ അങ്ങ് ചേർക്കും, സ്വാഭാവികമാണ്. ചില ആൾക്കാർ ആ പത്രം തുറന്നു നോക്കും കൂടിയില്ല. പിന്നെ ചന്ദ്രികയുടെ കുറെ കോപ്പികൾ അങ്ങ് ചേർക്കും. ആ ജനയുഗത്തെ ഇപ്പോ ജനയുഗം കുറെ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ദേശാഭിമാനിയും കുറെ സ്കീം അങ്ങ് ചേർക്കും. പക്ഷെ ആ സ്കീം ചേർക്കുന്നത് പല പിന്നെ പ്രശ്നങ്ങൾ കൊണ്ടാണ്, ചില സ്വാധീനങ്ങൾക്ക് ഭാഗം കൂടിയാണ്. അപ്പൊ അങ്ങനെ ചേർക്കുമ്പോൾ ഇതൊരു വലിയ വരുമാന നഷ്ടം ഈ വിതരണമായിട്ട് ബന്ധപ്പെട്ടില്ല. നിരവധി തവണ ഞങ്ങൾ ശ്രദ്ധപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു ഡിമാൻഡ് നോട്ടീസ് പോലും ഒരു ചർച്ചയ്ക്ക് തയ്യാറാകാതിരുന്നത് ദേശാഭിമാനിയുടെ മാനേജ്മെന്റ് ഭാഗത്തുള്ള ഒരു വലിയ പോരായ്മയായിട്ട് ഞങ്ങൾക്ക് പറയാം.
ഇതിപ്പോ അത് ശരിയായിരിക്കാം. പക്ഷേ ഇതിപ്പോ നിങ്ങളുടെ സമരം ഇങ്ങനൊരു ഇത് നടക്കുമ്പോൾ രണ്ട് പത്രങ്ങൾ മാത്രമാണ് ഇത് പറയുന്നത്. ഒരു ഏകപക്ഷീയമായൊരു
അല്ല, രണ്ട് ചർച്ച നടത്താൻ രണ്ടേ രണ്ട് പത്രങ്ങളുള്ളൂ. ബാക്കി മനോരമ, മാതൃഭൂമി ചർച്ച നടത്തി, മാധ്യമം ചർച്ച നടത്തി, സുപ്രഭാതം നടത്തി, ജനയുഗം നടത്തി, ഇതൊക്കെ മാനേജ്മെന്റിലൊക്കെ വന്ന് നടത്തിയിട്ടുണ്ട്.
ഇത് രണ്ടു കൂട്ടരും ചർച്ച
അല്ലപ്പോ ബാക്കി എല്ലാ പത്രങ്ങളും നിങ്ങളുമായിട്ട് ചർച്ച നടത്തി, ദേശാഭിമാനിയും മനോരമയും മാത്രം,
നടത്തി ചർച്ചയ്ക്ക് പോലും വിളിച്ചില്ല.
ബാക്കി എല്ലാവരും നടത്തി.
നടത്തി.
മാതൃഭൂമിന്റെ മാനേജർ സബ്വേഷനിൽ വരെ ഞങ്ങൾ പറഞ്ഞ് ഈ കാര്യങ്ങളുടെ കഴിയാവുന്നതൊക്കെ പരിഹരിക്കാമെന്ന് പറയും.
മാതൃഭൂമിയുടെ മാനേജ്മെന്റ് സർക്കുലേഷൻ മാനേജർ ഞങ്ങളെ വിളിച്ചു, ഓരോ ആവശ്യങ്ങളും വെച്ച് ചർച്ച ചെയ്തു.
കോഴിക്കോട്
അതിൽ അവർക്ക് ചെയ്യാവുന്ന ഓരോ കാര്യങ്ങളും അവർക്ക് ചെയ്യാൻ കഴിയാവുന്നത്. ഇപ്പൊ കോപ്പി കൂട്ടി അയക്കുന്നത് അയാൾ പറഞ്ഞു, കോപ്പി ഇപ്പൊ എന്താ പ്രശ്നം വെച്ചാൽ, ഞങ്ങൾ ഈ അടുത്ത് ഇപ്പോ ഇവിടെ സുദർശൻ എന്ന് പറയുന്ന കല്ലറ, ഇവിടെ കല്ലറയിൽ സുദർശൻ എന്ന് പറഞ്ഞ ഏജന്റ് മരിച്ചു. യഥാർത്ഥത്തിൽ ഞങ്ങളത് പറഞ്ഞു, ഈ മനോരമയ്ക്ക് മാതൃഭൂമിക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കുന്നു ഞങ്ങളത് ആവശ്യം. എന്താ കാര്യം എന്നറിയോ? ആയിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വാടക വീട്ടിൽ കഴിയുന്ന ആ മനുഷ്യന് ഏജന്റിന് കോപ്പികൾ നൂ ഇരുന്നൂറ്റമ്പത് കോപ്പി വേണ്ടടുത്ത് മുന്നൂറ് മുന്നൂറ്റമ്പത് അങ്ങനെ നൂറ് നൂറ്റമ്പത് കോപ്പി എടുക്കുന്ന കൂട്ടി അയച്ചുകൊണ്ടിരിക്കുക. എത്ര വിളിച്ചു പറഞ്ഞാലും ഇത് കുറയ്ക്കില്ല. അവസാനം അയാള് ഒരു സുപ്രഭാത അറ്റാക്ക് വന്ന് മരിച്ചു. രണ്ട് ചെയ്തു. വേറൊരാള് തൊട്ടടുത്ത് ഇപ്പതാ തിരൂരിൽ ഇങ്ങനെ പത്രം കൂട്ടി അയച്ച് സർക്കുലേഷൻ എ ബി സിയിൽ സർക്കുലേഷൻ കുറെ കാണിക്കും. അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. എന്നിട്ട് ആ ഏജന്റ് ഇവിടെ സൂയിസൈഡ് ചെയ്തു. ഇപ്പം അടുത്ത് ഒരു സൂയിസൈഡ് ചെയ്തു. ഇതാ ഇത് പുറം ലോകം അറിയണ്ടോ? ഇത് പത്രങ്ങൾക്ക് സർക്കുലേഷൻ കൂടിയാ മതി. ഇങ്ങനെ കൂട്ടി അയച്ച് ഗതികെട്ട് അയാൾ സൂയിസൈഡ് ചെയ്തു കടം കയറിയിട്ട്. എന്നാൽ ഈ മാനേജ്മെന്റ് ആരെങ്കിലും ഈ കല്ലറയിലെ സുദർശൻ സുദർശനെ ഒന്ന് തിരിഞ്ഞ് ഒന്ന് പോയി നോക്കാൻ തയ്യാറായോ? ഞങ്ങളുടെ അസോസിയേഷൻ അവിടെ ഇടപെട്ടു. ഞങ്ങൾ പത്തും ഇരുപതും നൂറും അമ്പത് രൂപ കളക്ട് ചെയ്തിട്ട് കേരളത്തിൽ മുഴുവൻ കളക്ട് ചെയ്ത് ഒരു വീടുണ്ടാക്കി കൊടുത്തു. രണ്ട് പെൺകുട്ടികളാ, പഠിക്കാൻ മിടുക്കരായ രണ്ട് പെൺകുട്ടികൾ. ആ സുദർശന വീടുണ്ടാക്കി കൊടുത്തു. ആ പെൺകുട്ടികൾ ഇപ്പോൾ നന്നായി പഠിക്കുന്നു. ഫുൾ എസ് എൽ സിക്കും പ്ലസ് ടുവിനും ഫുൾ എ പ്ലസ് ഉണ്ട്. തിരിഞ്ഞു നോക്കിയില്ല. ഇതൊരു പക്കാ ബിസിനസ് മാത്രമാണ്. അപ്പൊ ഇതില് നിങ്ങൾ ഈ പത്രത്തിലെ ഏജന്റുമാർ സംഘടിച്ചു കഴിഞ്ഞാൽ ഇത് വിതരണം നിന്ന് പോയാൽ, ഇങ്ങനെ ഒരു സമരമൊക്കെ വന്നാൽ അതിനെ പേടിക്കുക, അതിനെ പേടിക്കുക. പിന്നെ സംഘടിപ്പിക്കാൻ എല്ലാ തൊഴിലാളി വിഭാഗത്തെയും സംഘടിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടികളും പത്ര മാനേജ്മെന്റ് മാനേജ്മെന്റ് ഈ ഏജന്റുമാരെ സംഘടിപ്പിക്കാൻ മുന്നോട്ട് വന്നിട്ടില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കോൺഗ്രസ് വന്നോ, ലീഗ് വന്നോ, ബി ജെ പി വന്നോ, മാർക്സിസ്റ്റ് വന്നോ? ഒരു പാർട്ടി വന്നില്ല. പത്ര ഏജന്റുമാരെ സംഘടിപ്പിക്കാൻ ബാക്കി എല്ലാ തൊഴിലാളികൾക്കും സംഘടനയുണ്ടല്ലോ, ഉണ്ടാവുന്നില്ല. ഇപ്പോ സോഷ്യൽ മീഡിയ ഒക്കെ വന്നപ്പോ ഏജന്റുമാർ പുതിയ കോണ്ടാക്ട്സ് ഒക്കെ കിട്ടി, അങ്ങനെ സംഘടിച്ച് ഇപ്പോൾ പതിനാല് ജില്ലകളിൽ പ്രവർത്തിക്കുന്നു. ഞങ്ങൾ ട്രേഡ് യൂണിയൻ ആക്ട് പ്രകാരം ഞങ്ങൾ രജിസ്റ്റർ ചെയ്തു. അതാണ് ഞങ്ങൾക്ക് പറയാം.
കടത്തിട്ടില്ലായിരുന്നു. അവസാനം ഞങ്ങൾ പറഞ്ഞല്ല വരട്ടെ, വീട്ടും കൊണ്ടുവന്ന് വെക്കാൻ പറ്റില്ല എന്നവരെ പ്രതിഷേധിച്ചിട്ടില്ല.
നാട്ടുകാർ മക്കൾ പറഞ്ഞു, പത്ര മാനേജ്മെന്റ് റീത്ത് കൊണ്ടൊന്നും വെക്കണ്ടെന്ന് പറഞ്ഞു.
അവരുടെ മക്കൾ നാട്ടുകാർ ഈ പത്രം ഇങ്ങനെ കൂട്ടി അയച്ചിട്ട് അതുവഴി വന്ന കടം.
ഒരു ഏജന്റിനെ കൊല്ലണം എന്ന് വിചാരിച്ചാൽ ഇവര് വിചാരിച്ചാൽ മതി. ഇരുന്നൂറെണ്ണം ഉണ്ടെങ്കിൽ പിറ്റേന്ന് ഇരുന്നൂറ്റഞ്ച്, പിന്നെ ഇരുന്നൂറ്റി പത്ത്, പിന്നെ ഇരുന്നൂറ്റി അമ്പത് കൂട്ടി അങ്ങോട്ട് അയക്കും. ഇതൊക്കെ ബില്ലടച്ചോളും. ബില്ലടച്ചില്ല അപ്പൊ കിട്ടുകയാണ്. ഇവൻ എങ്ങനെയും അടച്ച് ഉന്തി തള്ളി കൊണ്ടുപോകും. അവസാനം കടം കയറി ഇയാള് പിന്നെ ഈ ഇയാള് തിരുവല്ല ഏജന്റ് സൂയിസൈഡ് ചെയ്തപോലെ സൂയിസൈഡ് ചെയ്തു.
നിങ്ങൾ അറിയാത്ത വേറൊരു കാര്യങ്ങളുണ്ട്. നമ്മുടെ പൈസയാണ് അവിടെ ഡിപ്പോസിറ്റ് ചെയ്തുകൊണ്ടാണ് ഇങ്ങോട്ട് ബിസിനസ് നടത്തുന്നത്.
എന്താ പക്ഷെ രണ്ട് മാസം പൈസ അഡ്വാൻസ് വാങ്ങുകയാണ്.
അതവിടെ നെറ്റി വെക്കുകയാണ്.
രണ്ട് മാസം പൈസ ഞങ്ങളോട് അഡ്വാൻസ് ആയിട്ടാണ് ഈ പത്രം നടത്തുന്നത്. ഈ പത്ത് ലക്ഷം പിന്നെ മറ്റേ ഇത് പറയുന്നല്ലോ, വായനക്കാർ ഇത്ര ശതമാനം ഞങ്ങളാണ് ഒന്നാം സ്ഥാനം, പിന്നെ മറ്റോരാ ഇത്ര കോപ്പി ഞങ്ങൾ കൂടുതലുണ്ടെന്ന്. ഇതൊക്കെ ഇങ്ങനെ അച്ചടിക്കുന്നത് ഞങ്ങളുടെ രണ്ട് മാസം പൈസ അടിക്കാനുള്ള പൈസ അഡ്വാൻസ് ആയിട്ട് അവിടെ വാങ്ങി വെച്ചിട്ടാണ്. നാമാത്രമായ പലിശ നൽകുന്നതിന് ആ പത്രത്തിന്, ആ കോപ്പിന്, ആ ഡെപ്പോസിറ്റിന്. എന്നിട്ടാണ് ഈ പത്രം അച്ചടിക്കുന്നത്. ഒരു കാര്യം ആലോചിച്ചോളി, ഇന്നിപ്പോ മനോരമയുടെ ഇന്നത്തെ ആസ്തി എന്താണ്? അറുപത്. ഒരു ഒരു പഠനം, നിങ്ങൾ പത്രപ്രവർത്തകന്മാർ ഒരു പഠനം നടത്തുക. എഴുപത് കൊല്ലം മുമ്പ് ഏജൻസി എടുത്ത ഒരാളെ എനിക്കറിയാം, പുരുഷൻ, എൻ്റെ വീടിനടുത്ത്. എഴുപത് കൊല്ലം കഴിഞ്ഞു. അയാൾ എഴുപത് കൊല്ലം നടന്ന് പതിനാലാം വയസ്സ് തുടങ്ങിയ നടന്ന് പത്രം നടന്ന് തുടങ്ങിയ അയാൾ എൺപത്തിനാലാം വയസ്സിൽ എൺപത്തെട്ടാം വയസ്സിൽ അയാൾ മരിച്ചു പോകുമ്പോൾ അയാൾ ആസ്തി അഞ്ച് സെന്റ് സ്ഥലവും ഒരു ഓടിട്ട് വീടും. ഈ എഴുപത് കൊല്ലം കൊണ്ട് അയാൾ മനോരമയുടെ സ്വന്തം ആളാണ്. ഈ എഴുപത് കൊല്ലം കൊണ്ട് മനോരമ എത്രത്തോളം അവരുടെ ക്യാപിറ്റൽ എത്രത്തോളം മുന്നോട്ട് പോയി? ഈ ഏജന്റ് എവിടെ നിൽക്കുന്നു? ഏതെങ്കിലും ഒരു പത്ര ഏജന്റ് നിങ്ങൾക്കൊന്ന് ചൂണ്ടിക്കാണിച്ചു തരുമോ? ഈ സാധനം കൊണ്ട് വിറ്റ് നടന്നിട്ട് വലിയൊരു നല്ല നിലയിലെത്തിയ ആൾ ഒരാളെ കാണിച്ചു തരാൻ പറ്റും? ഇത് ഞങ്ങൾ നിങ്ങളോട് തന്നെ നേരിട്ട് ചോദിക്കുന്ന, പുറത്ത് പറയല്ല. ഇല്ല. ഇത് ഈ പിന്നെ ഈ വിഭാഗം ഒരിക്കലും സംഘടിക്കരുതെന്ന് പറയുന്ന ഒരു രീതി നിങ്ങൾ കണ്ടിരിച്ചു പോകണം.